എം ജി യൂണിവേഴ്‌സിറ്റി ഡിഗ്രി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ തിളങ്ങുന്ന വിജയം സ്വന്തമാക്കി പാലാ അൽഫോൻസ കോളേജ്. യൂണിവേഴ്സിറ്റി തലത്തിൽ ഇരുപത്തിയഞ്ച് റാങ്കുകളും വൺ എസ് ഗ്രേഡും നാൽപ്പത്തിയാറ് എ പ്ലസുകളും നാൽപ്പത്തിയൊന്ന് എ ഗ്രേഡുകളും നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇത്തവണയും അൽഫോൻസയുടെ വിദ്യാർത്ഥിനികൾക്ക് സാധിച്ചു.
വർഷങ്ങളായി എം ജി യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ റാങ്കുകളും എ പ്ലസും കരസ്ഥമാക്കി വരുന്ന കോളേജിന്റെ അക്കാദമിക രംഗത്തെ അദ്വിതീയ സ്ഥാനത്തിന് അടിവരയിടുന്നതാണ് ഇത്തവണത്തെ പരീക്ഷാഫലം. എ പ്ലസ് നേടിയ കോളേജിലെ ശാന്തമായ പഠനാന്തരീക്ഷവും മികവാർന്ന അടിസ്ഥാന സൗകര്യങ്ങളും ഫലപ്രദവും വിദ്യാർത്ഥിനി കേന്ദ്രീകൃതവുമായ അധ്യാപന ശൈലിയും സ്ഥിരോത്സാഹമുള്ള വിദ്യാർത്ഥിനി സമൂഹവുമാണ് ഈ നേട്ടങ്ങളുടെയെല്ലാം ചാലകശക്തിയായി വർത്തിക്കുന്നത്. പാഠ്യേതര രംഗത്തും സജീവമായ കോളേജ് കേരളത്തിന്റെ കായിക ചരിത്രത്തിലും മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. രണ്ടേ മുക്കാൽ കോടി രൂപയുടെ കേന്ദ്ര ഗവൺമെന്റ് ഗ്രാന്റുകൾ, സംസ്ഥാന സർവകലാശാല തല അവാർഡുകൾ എന്നിവ നേടിയെടുക്കാനും കോളേജിന് സാധിച്ചു. ഉജ്ജ്വല വിജയം നേടിയ വിദ്യാർത്ഥിനികളെയും അധ്യാപകരെയും മാനേജർ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ, പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു, വൈസ് പ്രിൻസിപ്പൽമാരായ ഡോക്ടർ സിസ്റ്റർ മഞ്ജു എലിസബത്ത് കുരുവിള, മഞ്ജു ജോസ്, ബർസാർ റവറന്റ് ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ എന്നിവർ അഭിനന്ദിച്ചു. I four U news, Pala.